പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പ്രയോജനപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം.
Audio Jungle.
ആരോഗ്യത്തിന് സഹായിക്കുന്നതിൽ പയർ കടല വർഗ്ഗങ്ങൾ പ്രധാനപ്പെട്ടതാണ്. നാം പൊതുവെ ഉപയോഗിക്കുന്നതാണ് കടല. ഇത് രണ്ട് തരത്തിലുണ്ട്, വെളുത്ത കടലയും ബ്രൗൺ നിറത്തിലെ കടലയും. ഇതിൽ കറുത്ത നിറത്തിലെ കടലയ്ക്ക് ഏറെ ആരോഗ്യകരമായ ഗുണങ്ങളാണുള്ളത്. ഇത് മുളപ്പിച്ചോ വേവിച്ചോ അല്ലാതെയൊക്കെ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണം നൽകും. മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കളുടെ മികച്ച ഉറവിടമാണ് കടല. ഇതിൽ vitamin A, B6, zinc, manganese തുടങ്ങിയ അവശ്യ വിറ്റാമിനുകളും അതോടൊപ്പം ധാതുക്കളും ഉണ്ട്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന മികച്ചൊരു ഭക്ഷണ വസ്തുവാണ് ഇത്. കടല മുളപ്പിച്ചത് വേവിച്ച് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. വേവിക്കാതെ പച്ചയ്ക്ക് കഴിക്കുന്നതും നല്ലതാണ്. പ്രോട്ടീൻ, ഫൈബർ എന്നിവയുടെ മികച്ച ഉറവിടമായ ഇതിൽ കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണ് ഉള്ളത്. ഇതിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന നാരുകളുടെ സാന്നിധ്യം രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ചർമ്മാരോഗ്യത്തിന് ഏറെ നല്ലതാണ് കടല. കടലയിൽ മാംഗനീസ് ഉള്ളതിനാൽ ഇത് ചർമ്മത്തിലുണ്ടാകുന്ന അകാല വാർദ്ധക്യ ലക്ഷണങ്ങളെ തടയാൻ സഹായിക്കുന്നു. ഇത് ചുളിവുകൾക്ക് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പോരാടാൻ ശേഷിയുള്ള ഒന്നാണ്. ഇതിനാൽ തന്നെ പ്രായക്കുറവിനെ ഇത് സഹായിക്കുന്നു. ശരീരത്തിന് പ്രതിരോധശേഷി നൽകാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ വൻകുടൽ, സ്തന, ശ്വാസകോശ അർബുദം എന്നിവയുടെ സാധ്യതകളെ കുറയ്ക്കാൻ സഹായകമാണെന്ന് ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നു. ചെറുപയർ, വൻപയർ, മുതിര തുടങ്ങിയവയും കടല പോലെ തന്നെ നമ്മൾ മുളപ്പിച്ച് കഴിക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ ഇവ ഇരട്ടി പോഷക ഗുണങ്ങൾ നൽകും. സാധാരണ ആഹാര സാധനങ്ങളിൽ നിന്ന് ലഭിക്കാത്ത പല വിറ്റാമിനുകളും പ്രോട്ടീനുകളും മുളപ്പിച്ച പയർവർഗ്ഗങ്ങളിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മുളപ്പിച്ച പയർവർഗ്ഗങ്ങളിലെ ധാതുക്കളും വിറ്റാമിനുകളും പോഷക ഗുണങ്ങളും എല്ലാം ശരീരത്തിലേക്ക് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ സാധിക്കും. ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും ദഹന പ്രക്രിയ വേഗത്തിലാക്കാനും എല്ലാം ഇത് സഹായിക്കും. പ്രായാധിക്യത്തെ ചെറുക്കാനും സൗന്ദര്യം നിലനിർത്താനും സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. പയർവർഗ്ഗങ്ങളോ ധാന്യങ്ങളോ മുളപ്പിക്കുമ്പോൾ അവയിലെ നാരുകളുടെ അളവ് വർദ്ധിക്കുന്നു. ഇത് ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതിനാൽ ഇത് മലബന്ധം തടയാൻ സഹായിക്കുന്നു. മലബന്ധം തടയാൻ സഹായിക്കുന്ന എൻസൈമുകളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീന്റെ നല്ല ഉറവിടമാണ് മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ. പേശികൾ രൂപപ്പെടുന്നതിനും അവയുടെ ബലത്തിനും ഇവ സഹായിക്കും. കൂടാതെ എല്ലുകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും എല്ലുകൾക്ക് ബലം നൽകുകയും ചെയ്യും. വിറ്റാമിൻ ഡി പോലുള്ളവയുടെ ആഗിരണത്തെ ഇവ സഹായിക്കും. വിളർച്ച ചില്ലറ കാര്യമല്ല. ശരീരത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും താളം തെറ്റിക്കുന്ന ഒന്നാണ് വിളർച്ച അല്ലെങ്കിൽ അനീമിയ. നല്ല ഭക്ഷണമാണ് ഇതിനുള്ള ഏറ്റവും നല്ല പരിഹാരം. ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറയുന്നതാണ് വിളർച്ചയ്ക്ക് കാരണം. വിളർച്ചയുടെ ലക്ഷണങ്ങളായ രക്തക്കുറവ്, ഓക്കാനം, തലകറക്കം, ആമാശയ പ്രശ്നങ്ങൾ എന്നിവ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മുളച്ച ധാന്യങ്ങൾ ശീലമാക്കുന്നത് നല്ലതാണ്. ഈ പയർവർഗ്ഗങ്ങളും ധാന്യങ്ങളും മുളപ്പിച്ച് കഴിക്കാൻ പലർക്കും മടിയാണ് അല്ലേ? ഇനി മടിച്ചു നിൽക്കണ്ട കേട്ടോ. പയർവർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ച് കഴിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.
Audio Jungle.